ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. വിഷയത്തിലേക്ക് കടക്കും മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയത്തിൽ വരുന്നത് പാലക്കാട് ജില്ലയിൽ വരുന്ന പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. അതിലാദ്യമായിട്ട് ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, കാവശ്ശേരി പരക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം, കളരി ഭഗവതി ക്ഷേത്രം വിളയൂർ പട്ടാമ്പി, കരിമ്പുഴ ശ്രീ രാമസ്വാമി ക്ഷേത്രം, തിരുവേഗപ്പുറ ശ്രീ മഹാദേവ ക്ഷേത്രം, കൊടുമുണ്ട ചെറുനീർക്കര ശിവക്ഷേത്രം, നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം, പരിയാനമ്പറ്റ ക്ഷേത്രം, ബ്രഹ്മീശ്വരൻ ക്ഷേത്രം, മണ്ണൂർ കൈമക്കുന്നത്ത് ഭഗവതി ക്ഷേത്രം, മങ്ങോട്ടുകാവ് ക്ഷേത്രം, മാത്തൂർ ഭഗവതി ക്ഷേത്രം, വടക്കേ മുത്തശ്ശിയാർ കാവ്, മാത്തൂർ കാളിക്കാവിൽ ഭഗവതി ക്ഷേത്രം, മുതുക്കുറിശ്ശി ശ്രീ കിരാതമൂർത്തി ക്ഷേത്രം, വായില്യാക്കുന്നിൽ ക്ഷേത്രം, മണ്ണമ്പ്ര രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, എളമ്പുലാശ്ശേരി നാലിശ്ശേരി ക്ഷേത്രം, കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രം, കോങ്ങാട് തിരുമാതാം കുന്ന് ഭഗവതി, ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പള്ളിക്കുറുപ്പ്, പാറയ്ക്കൽ മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം പുഞ്ചപ്പാടം പാലക്കാട് എന്നിങ്ങനെയുള്ള പ്രശസ്തമായ കുറച്ച് ക്ഷേത്രങ്ങളാണ് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെട്ടു വരുന്നത്. ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ വിസിറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.